മുഖ്യമന്ത്രിക്കും സംസ്ഥാന സർക്കാരിനും സിപിഎമ്മിനുമെതിരെ പി.വി. അൻവർ നടത്തുന്ന അധിക്ഷേപ പ്രസ്താവനകൾക്കെതിരെ സിപിഎം കൊല്ലം ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രകടനം നടത്തി. ചിന്നക്കട റെസ്റ്റ് ഹൌസിന് മുന്നിൽ നിന്നും ആരംഭിച്ച പ്രകടനവും യോഗവും സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ്.ജയമോഹൻ ഉദ്ഘാടനം ചെയ്തു.
10 എണ്ണത്തിനെയും പെറ്റതൊരു അമ്മ തന്നെയായിരിക്കും. പക്ഷേ പിഴച്ചു പോയതിന്റെ പേരിൽ എല്ലാം പിഴച്ച തീരുമാനം എടുക്കുന്നവരാണ് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? ആ പിഴച്ച് പോയ രണ്ട് മക്കളിൽ ഒരുവനാണ് ഈ അൻവറും എന്നുള്ളതേ കൂട്ടേണ്ട കാര്യമുള്ളൂ. അദ്ദേഹത്തിന് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സന്ദർഭത്തിൽ പ്രതികരിക്കാൻ ഒരുപാട് അവസരം ഉണ്ടായിരുന്നല്ലോ. എൽഡിഎഫിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി, സിപിഎമ്മിനെ പരാജയപ്പെടുത്തുന്നതിന് വേണ്ടി ജമാഅത്ത് ഇസ്ലാമിയും ബിജെപിയും എല്ലാവരും ഉറഞ്ഞു തുള്ളി ഒരു മുന്നണി ഉണ്ടാക്കി എസ്ഡിപിഐ ഉൾപ്പെടെ മത്സരിക്കപ്പെട്ട സന്ദർഭത്തിൽ അദ്ദേഹം എവിടെ പോയിരുന്നു പ്രതികരിക്കാതെ?
പി.വി. അൻവറിന്റെ സിപിഎം വിരുദ്ധ പ്രസ്താവനകൾക്കെതിരെ കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുന്ന മുദ്രാവാക്യങ്ങൾ മുഴക്കിയായിരുന്നു സിപിഎം പ്രകടനം നടത്തിയത്. കൊല്ലം ഏരിയ സെക്രട്ടറി എ.എം. ഇക്ബാൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം ബി ജയന്തി സംസാരിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ G Anandan, H Basillal, advocate A K. Savad, S Bhima, J Biju, Ashok Kumar, D Sabu, C Unnikrishnan, P Anitha തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് സിപിഎം പ്രവർത്തകർ പി.വി. അൻവറിന്റെ കോലം കത്തിച്ചു. News bureau, Kollam.